പെട്ടെന്നൊന്ന് സെറ്റ് മുണ്ടെടുത്താലോ? അപ്പോൾ ഇതുപോലൊരു മുണ്ടും വേഷ്ടി എടുക്കാം. അപ്പോൾ മുണ്ട് എപ്പോഴും നമ്മൾ വീതി കൂടിയ ഭാഗമായിരിക്കും മുണ്ട് വരിക. താവണി വേഷ്ടി ഭാഗം നമുക്ക് ലെങ്ത്ത് കൂടിയതായിരിക്കും. പിന്നെ ഇതുപോലെ ലെങ്ത്ത് അനുസരിച്ചിട്ട് നിങ്ങൾ ടക്കിൻ ചെയ്ത് കൊടുക്കുക റൗണ്ടായിട്ട്. എന്നിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ അതൊന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു ടു ലെയർ ഇതുപോലെ ഒന്ന് മടക്കി മടക്കി ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ തന്നെ ലെങ്ത്ത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗങ്ങൾ നമുക്കിതുപോലെ ഉള്ളിലേക്കാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേസ്റ്റ് കൊടുക്കാം. വേസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെ നോക്കിയെടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. കറക്റ്റ് വീതിയിൽ ചെറിയ ലെയർ എടുത്തായിരിക്കും നല്ലത്. വീതി കൂടുന്നതിനേക്കാളും നല്ലത് ചെറിയ ലെയർ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇതുപോലെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു പിന്ന് കുത്തി കൊടുക്കാം. ശേഷം നമുക്ക് ഇത് മൊത്തം ഒന്ന് കറക്റ്റായിട്ട് ലെയറാക്കി എടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള ലെങ്ത് അനുസരിച്ചിട്ട് പുറകിലേക്കായിട്ട് പിന്നൊന്ന് വലിച്ച് കുത്താം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഈ പ്ലീറ്റ്സൊക്കെ ഒന്ന് കറക്റ്റാക്കിയതിന് ശേഷം അതുപോലെ പുറകിലൂടെ ഒന്ന് വലിച്ചെടുത്ത് നമുക്ക് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എക്സ്ട്രാ വരുന്നുണ്ട്, നമുക്കത് ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ പിൻ ചെയ്തതിന് ശേഷം എക്സ്ട്രാ ക്ലോത്ത് വരികയാണെങ്കിൽ അത് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്താൽ മതി. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ സെറ്റ് മുണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് സെറ്റ് മുണ്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ thank you.